അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെ റൂമിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ പഴനിക്ക് വന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പഴനിയിൽ നമ്മൾ എടുത്തിരിക്കുന്ന റൂമിലാണ്. റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എന്താണ് Palani mala അടിപൊളിയായി കാണാം. രാവിലെ Palani mala മുരുക ഭഗവാന്റെ മലയിൽ നിന്ന് ബാക്കിൽ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ല രസമാണ്, നമുക്ക് എപ്പോഴും ഇങ്ങനെ കാണാനൊന്നും പറ്റില്ല. ഭഗവാന്റെ എന്താ പറയുക, മുരുക ഭഗവാൻ പഴനി മലയിൽ നിന്ന് ബാക്കിൽ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന അതിമനോഹരമായ കാഴ്ച കാണിക്കാം. നോക്കൂ, കാണണ്ട സമയത്ത് ആ അടിപൊളിയല്ലേ അല്ലേ? ഞങ്ങൾ ആദ്യമായിട്ടാണ് കേസ് ഇതുപോലെ ഒരു കാഴ്ച കാണുന്നത്. ഇങ്ങനെ ഇത്രയും മേലെ റൂം എടുത്ത് ഇരുന്നിട്ടില്ല ഒന്നാമത്. പിന്നെ ഇതൊരു എന്താ പറയുക, ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയാണ്. ഭഗവാൻ സൂര്യദേവൻ ഉദിച്ചു വരുന്ന കാഴ്ച, ഫ്രണ്ടിൽ Palani mala, നല്ല ക്രൗഡാണ് അവിടെ കണ്ടില്ലേ. അവിടെ നല്ല ആളുകൾ ഭക്തന്മാർ വന്ന് തൊഴുതി ഇറങ്ങിയതും ഒക്കെയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കുറേ കടകളൊക്കെ, എല്ലാ കടകളും ഇത് നൈറ്റ് അടക്കമുള്ള കടകളൊക്കെയാണ് കേട്ടോ. ഭക്തന്മാരൊക്കെ വന്നിട്ട് തൊഴുതി തിരിച്ചു പോണതും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ പഴനിയിലെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പഴനി 2026 പഴനി ആണ് നമ്മളിന്ന് കാണിക്കാൻ പോണത് കേസ്. ഓക്കെ, പഴനിയുടെ മേലെ നമുക്ക് ഫോൺ അലോഡല്ല, അതുകൊണ്ട് ഫോണൊന്നും അങ്ങോട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല കേട്ടോ. കാരണം കഴിഞ്ഞ ഇന്നലെയും ഞങ്ങൾ തങ്കത്തേര് കാണാൻ ഇന്നലെ വൈകുന്നേരത്ത് പോയപ്പോഴും ഫോണൊന്നും എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ അത്രയും നമ്മൾ നല്ല സപ്പോർട്ടായിട്ടാണ് നമ്മളെ അവർ എന്താ പറയുക, എനിക്ക് കാല് വയ്യാഞ്ഞിട്ട് കൂടി അവർ നമ്മളെ എല്ലാ സപ്പോർട്ടും വണ്ടിയൊക്കെ അങ്ങോട്ട് കടത്തിയിട്ടു.
ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് സുഖമായിട്ട് നമുക്ക് എന്താ റോപ്പിൻ്റെ താഴെ വരെ സൈഡ് വീല് ഫിറ്റ് ചെയ്ത വണ്ടിയിലാണ് വരുന്നതെങ്കിൽ അങ്ങോട്ട് പോവാം കേട്ടോ. അങ്ങനത്തെയൊക്കെ ഒരു സഹായങ്ങളൊക്കെ അവർ ചെയ്യും. പിന്നെ അവിടെ പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലും അസുഖമുള്ളവരാണ് അവൻ്റെ കാർഡ് വെച്ച് കഴിഞ്ഞാൽ മേലേക്ക് പോകുമ്പോൾ നമുക്ക് ഫ്രീ ആണ് കേട്ടോ കേസ്, തികച്ചും ഫ്രീ ആണ്. മേലേക്ക് പോകാനും വരാനും എല്ലാം ഫ്രീ ആണ്. എന്തെങ്കിലും അസുഖമുള്ളവർക്ക് എന്തെങ്കിലും കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മേലേക്ക് ഫോണൊക്കെ താഴെ തന്നെ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ പഴനീൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ഇന്നത്തെ എന്താ പറയുക, പഴനിയിലെ അതിരാവിലെയുള്ള രാവിലെയുള്ള കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. ബാ. അപ്പോൾ നമ്മൾ പഴനിയിൽ അടിവാരത്തേക്ക് വന്നുകൊണ്ട് എത്താനായിട്ടാ. അപ്പോൾ നല്ല ആളുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരെ അവിടെ പോയിട്ട് സ്റ്റെപ്പ് കയറുന്ന ഭാഗത്തേക്കാണ് കേട്ടോ നമ്മൾ പോണത്. പിന്നെ നമ്മുടെ എന്താണ് വിഞ്ചും ഒക്കെ മേലെയാണ് കേട്ടോ. ട്രെയിനിലൊക്കെ പോണത് അപ്പുറത്തെ ഭാഗത്താണ്. ഇത് നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് പോണ ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം എന്തായാലും അങ്ങ് കുറച്ച് ദൂരം നടക്കാനുണ്ട്. അവിടം വരെ പോയിട്ട് വരാനായിട്ട് ഇങ്ങനെ പോവുകയാണ് അല്ലേ. അടിപൊളി. രാവിലെ എണീച്ച് ഇന്ന് ഇത്തിരി സൂര്യഭഗവാന്റെ നല്ലൊരു ഇതുണ്ട്, വെളിച്ചമുണ്ട് കേട്ടോ. ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ല, നല്ല മഞ്ഞായിരുന്നു ഇന്നലെ, അതെ തണുപ്പായിരുന്നു. ഇന്നൊക്കെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഇതാ കാഴ്ചകൾ. ഇഡ്ഡലിയൊക്കെ ചുടുചുടൂ വേകുന്ന കണ്ടാ ഇല്ല സാർ. ഇവിടെ ശരവണഭവനും ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട്, കടകളുണ്ട്. കച്ചവടക്കാരിങ്ങനെ വരും കേട്ടോ. നമുക്ക് എന്തെങ്കിലും വേണോ വേണോ ചോദിച്ചിട്ട് വരും. അപ്പോൾ നമ്മൾ ബാർഗൈൻ ചെയ്തിട്ട് വേണം വാങ്ങാൻ, അല്ലെങ്കിൽ വേണ്ട പറഞ്ഞ് ഒഴിവാക്കി വിട്ടാലും മതി കേട്ടോ. ഇതുപോലെ കണ്ട അങ്ങനെയൊക്കെ വിൽക്കണ ആളുകളും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ പൂക്കള്, അതെ. അപ്പം എന്തായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. ഇവരൊക്കെ ഓരോ എന്താ പറയുക, വ്രതം എടുത്തിട്ട് വരുന്ന ആളുകളൊക്കെയാണ് കേട്ടോ. മുട്ടയൊക്കെ അടിച്ചിട്ട് വ്രതം എടുത്തിട്ട് വരുന്ന ആളുകളൊക്കെയാണ്. ഇവിടെ കൊട്ടണതും ഇതുള്ള ഇവിടെ ഓരോരോ കച്ചവടങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് കച്ചവടങ്ങളുണ്ട്, മാലകൾ അല്ലേ. ഇവിടെ ചായ സോ ഓ ഈ ഭാഗത്ത് ചായ ഉണ്ട്, ചായ ചായ. അപ്പം നമുക്ക് ചായ കുടിച്ചിട്ട് ചായയും വടയൊക്കെ അടിപൊളിയായിട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം, ഒരു ചായ കുടിച്ചിട്ട് പോകാം അല്ലേ. ഓക്കേ,
കിട്ടിയോ
സാർ? അപ്പം രാവിലെ ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ച് അല്ലേ, ചൂട് ചായയും ഇഡ്ഡലിയും ഇല്ലേ സൗമ്യ? ഇഡ്ഡലിയൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അല്ല, നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ ചായയും വടയും അല്ലേ.
ഷർട്ടുകൾ. ഇന്ന് ഇത്തിരി ചൂടുണ്ടല്ലേ? തണുപ്പത്ത് നല്ല വെളിച്ചവും അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ പഴനിയിലെ കാഴ്ചകൾ കേട്ടാ. 2026 ജനുവരി 8-ാം തീയതിയാണ് കേട്ടാ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ഇന്നലെ വന്നാണ് പഴനിയിൽ. ഇന്ന് നമ്മൾ രാവിലത്തെ കാഴ്ചകൾ, പഴനിയിലത്തെ കാഴ്ചകളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാണ് കേട്ടോ. പഴനിയുടെ മേലെ മാത്രം നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഇവിടെയൊക്കെ നിറയെ കടകളുണ്ട് കണ്ടില്ലേ, അടിപൊളി എല്ലാ സാധനങ്ങളും നമുക്ക് നോക്ക്. ശൂലങ്ങൾ അല്ലേ, കയ്യിൽ വേലുകൾ, നല്ല ഭംഗിയുള്ള മുരുക ഭഗവാന്റെ വേലുകൾ കയ്യിലിടണത് എല്ലാം ഉണ്ട്. മുരുകൻ അല്ലേ, താക്കോല് തൂക്കണത് കൊള്ളാം. കഴിഞ്ഞ തവണയൊക്കെ വരുമ്പോൾ നമുക്കുള്ള വണ്ടി ഇതുവരെ വിട്ടൂല. പക്ഷെ ഈ തിരക്കിൽ നമ്മൾ ചോദിക്കണ്ട വേണ്ടാ. അവർ ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ ആ അറ്റം വരെ ഇല്ലേ, അവിടം വരെ നമ്മുടെ വണ്ടിയൊക്കെ വിടുന്നതാണ്. പക്ഷെ നമ്മളൊന്ന് വേണ്ട, ഈ രാവിലെ നേരത്തെ ഇച്ചിരി നടന്നാൽ നല്ലൊരു വ്യൂവും കിട്ടും. അത് പിന്നെ എന്താ പറയുക, രാവിലെ കുറച്ച് നടന്ന പോലെയായി. പിന്നെ ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നു. ഇങ്ങനെ നടന്ന് വരുന്നതിൻ്റെ ഇടയിൽ കൂടെ വണ്ടിയും കൊണ്ട് പോയാലേ നമുക്ക് അല്ലേ, നമുക്കൊരുപാട് ഇതൊക്കെ ഉണ്ട് പഴനിയിൽ. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയും കൊണ്ട് സൈഡ് വീല് ഫിറ്റ് ചെയ്ത വണ്ടിയിലാണല്ലോ ഞാൻ വന്നത്. അപ്പോൾ അടിവാരം വരെയൊക്കെ പോവാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ ഇന്ന് പോകണില്ല കേട്ടോ. നമ്മളൊന്ന് നേരെ നടന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് നമ്മൾ പടി കയറുന്നതിന് മുമ്പ് അല്ലേ, അവിടെയാണ് കുറേ പരിപാടികളുണ്ടാവും ഭക്തന്മാരുടെ അല്ലേ. വേല് വേല് കാവടി കാവടി എടുക്കുന്നവർക്ക് കാവടിയൊക്കെ അവിടെ നിന്നൊക്കെ വാങ്ങാം അല്ലേ. നാളികേരങ്ങൾ, പൂജാ സാധനങ്ങൾ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിയിട്ട് പോവാം. അവിടെ എത്തുന്ന വരെയുള്ള കടകളുണ്ട്. ഓക്കെ, അവിടെ എത്തിയിട്ട് എടുക്കാം സ്വാമി അല്ലേ.
கணினிக்கு எதுவா?
ഓ, കർപ്പൂരം വാങ്ങിയാ? ഓക്കെ, ഇനി കർപ്പൂരം കാഴിയിലിട്. അവിടെ പോയി ഇരുന്ന് ഇട്ട് കത്തിക്ക്.
പുതിയ വീടുള്ളല്ലേ?
ഇവിടെയാണ് നമ്മളെ ചെരുപ്പുകളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ട് വേണം പോകാൻ വേണ്ടിട്ട് കണ്ടാ.
പുതിയ വീടുള്ള.
പുതിയ വീടുള്ള തോന്നുന്നു. അറിയില്ല അറിയില്ല, പുതിയ വീടുള്ള തോന്നുന്നു. ചെരുപ്പുകളൊക്കെ ഇവിടെ വെക്കാം, മൊബൈൽ ഫോണൊക്കെ അപ്പുറത്ത് വെച്ചിട്ട് വേണം പോകാൻ. കണ്ടാ?
അവിടെയുള്ള വഴിയില്ലേ, അതിൽ കൂടെ വിടുന്നു. പോയി ആദ്യമല്ലേ പോവാ?
അതെ.
അതാ ഞാൻ ചോദിച്ചത് നിങ്ങളുടെ അടുത്ത്. ആദ്യം പോണു ചോദിച്ചില്ലേ?
അപ്പോൾ പഴനിയിലെ ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട് കേസ്. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ.
ഇവിടെ നിന്നാണ് നമ്മുടെ അവിടേക്കൊക്കെ കൊണ്ടുവരുന്നത് പേരക്ക. പഴനിന്ന് മാങ്ങ. ലെഫ്റ്റ് ആണോ റൈറ്റാ?
റൈറ്റ് അല്ല, ലെഫ്റ്റ്.
അങ്ങനെ 10 വർഷങ്ങൾക്ക് ശേഷം മുട്ടയടിക്കാനുള്ള എൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ച് palani mala യിലെ ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ കേസ്. അപ്പോൾ ഒന്നുകൂടി നമ്മുടെ ബസ് സ്റ്റാൻഡിൽ നിന്നും Palani Mala കാണുന്ന രീതിയിലുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് തിരിച്ചു പോകാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ വരികയാണ്. നേരെ കാണുന്നതാണ് കേസ് Palani Mala. നല്ല ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ബസ്സൊക്കെ ഇറങ്ങി നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഫീൽ അനുഭവിക്കാൻ പറ്റുമല്ലോ. ഇവിടെ വന്നവർക്കെല്ലാം അറിയാമല്ലോ, മുരുക ഭഗവാന്റെ നാട്ടിൽ, അതായത് മുരുക ഭഗവാന്റെ സ്ഥലത്ത് വരാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്കും കിട്ടി. വളരെയധികം സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചു പോകാണ്ട് കേസ്. എന്താ പറയുക, കുറേ നാളുകളുടെ ആഗ്രഹമായിരുന്നു palani mala യിൽ വരണമെന്ന്. പക്ഷേ ഇവിടെ വരുമ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണണ്ട കേസ്. അതാണല്ലോ Palani Mala, എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ദിവസം വളരെ സന്തോഷമായി ഞങ്ങൾ ഇന്നലെ വന്നതാണ് കേട്ടോ കേസ്. ഇന്നലെ വന്ന് ഇവിടെ VPS grand എന്ന് പറഞ്ഞൊരു മനോഹരമായ ഒരു നല്ലൊരു ഹോട്ടലിൽ റൂമൊക്കെ എടുത്തിരുന്ന് ഞങ്ങൾ ഇനി തിരിച്ച് പോകാണ്ട് കേസ്. വണ്ടികളുടെ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കണ്ട് അതൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ദിവസമായിരുന്നു ഇന്ന് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. മുട്ടയടിക്കാനും പറ്റി, അതന്നെ വലിയൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി എന്തായാലും തിരിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് ഈ Palani Mala video ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്കണം. ഇതിന് മുമ്പ് ഞാൻ പഴനിയിലെ, അതായത് ഈ വീഡിയോയുടെ തൊട്ട് മുമ്പ് ഞാൻ പഴനിയിലെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് നന്ദി. ഈ കാണുന്നതാണ് ഞങ്ങളെടുത്ത ഹോട്ടൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.